ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒരു ലൈറ്റായിട്ട് ഒരു party മേക്കപ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇന്ന് ഞാൻ ഷേർലിക്ക ഒരു party മേക്കപ്പ് ഇവിടെ ചെയ്യുന്നത്. നമ്മളൊരു മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫസ്റ്റ് നമ്മൾ മുടിയെല്ലാം ഒന്ന് ഒതുക്കി ഒരു ക്ലിപ്പിടണം. അതിനുശേഷം നമ്മൾ മുഖം ഒന്ന് ക്ലീൻ ചെയ്യണം. വേറെ ഡ്രസ്സ് ഉപയോഗ ഇടുന്നത് കൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് പുറത്ത് ടവൽ ഇടുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനു വേണ്ടി നമുക്ക് ഒന്ന് റോസ് വാട്ടറോ ക്ലിൻസിങ് ക്ലെൻസിങ് മിൽക്കോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇന്ന് ഞാനൊരു ശകലം റോസ് വാട്ടർ എടുത്തു. അതിനുശേഷം മുഖം നല്ലതായിട്ട് ക്ലീൻ ചെയ്യുന്നു. മുഖം നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നു. അതിനുശേഷം ഒരു സ്വല്പം മോയ്സ്ചറൈസ് അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം കൂൾ കംപ്രഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമുക്കൊരു ക്രയലോണിൻ്റെ പ്രൈമർ ഒരു ശകലം എടുക്കുന്നു. ഒരു ശകലം മതി, ഒരുപാട് പ്രൈമർ ആവശ്യമില്ല. നമ്മളിവിടുന്ന് എടുക്കുന്നത് ക്രയലോണിൻ്റെ ഒരു പ്രൈമറ. ഈ പ്രൈമർ നമ്മൾ ഫേസിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുന്നു. നല്ലതായിട്ട് നമ്മൾ മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നു. ഇപ്പോൾ ഈ പ്രൈമർ നമ്മൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനും അതേപോലെ നല്ല ഗ്ലോ കിട്ടാനുമായിട്ടാണ് നമ്മളിന്ന് പ്രൈമർ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഫസ്റ്റ് പ്രൈമർ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഒരു ബ്രഷ് എടുക്കുന്നു. ബ്രഷ് വെച്ച് നല്ലതായിട്ട് വീണ്ടും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് സ്കിന്നോടങ്ങ് യോജിപ്പിക്കുന്നു. ഇന്നിവിടെ ഞാൻ ക്രയോലോണിൻ്റെ ഒരു ലിക്വിഡ് ആയിട്ടുള്ള ഒരു കൺസീലറും ഫൗണ്ടേഷനും കൂടെ ഒന്നിച്ചാണ് ഞാൻ ഇന്നിവിടെ എടുക്കുന്നത്. രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് നമ്മൾ ഫുൾ ഫേസിൽ ഇതുപോലെ ഇട്ട് നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്ത് സ്കിന്നിനോടങ്ങ് യോജിപ്പിക്കുന്നു. നമ്മൾ ഏത് മേക്കപ്പ് സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ഒരേ കമ്പനിയുടെ ആയിരിക്കണം. പ്രൈമർ ആയാലും ഫൗണ്ടേഷൻ ആയാലും കൺസീലർ ആയാലും കോമ്പാക്റ്റ് ആയാലും ലിപ്സ്റ്റിക് ആയാലും എല്ലാം ഒരേ കമ്പനിയുടെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, പ്രയോജനപ്പെടുകയും ചെയ്യും. സ്കിന്നിന് യാതൊരു വിധമായ അലർജി ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ കൺസീലറും ഫൗണ്ടേഷനും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് അതിൻ്റെ കൂടെ നമ്മളൊരു പ്രൈമറും കൂടെ ഫസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ക്രയോലോണിൻ്റെ ഒരു കോമ്പാക്ട് പൗഡർ എടുക്കുന്നു. നമ്മളിട്ട ഫൗണ്ടേഷൻ്റെയും കൺസീലറിൻ്റെയും പുറത്ത് ഒന്ന് കോമ്പാക്റ്റ് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതിന് ശേഷം നമ്മൾക്ക് കണ്ണും ഐലൈനർ വെച്ചിട്ടൊന്ന് വരയ്ക്കാം. കണ്ണിൻ്റെ മുകളിലും താഴെയും നമുക്ക് ഇതേപോലെ ഐലൈനർ വെച്ചിട്ട് നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഐബ്രോസും കൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ ഉള്ള ഐബ്രോസ് നല്ല തെളിച്ചമുള്ളതായിട്ട് കാണാൻ കഴിയും. അതേപോലെ ഷേപ്പ് വരുത്താനും പറ്റും.
അതിനുശേഷം ഒരു ഐബ്രോ ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു മസ്കാര അപ്ലൈ ചെയ്യാം. ഐലാഷ് നല്ല തിക്കായിട്ട് തോന്നാനായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ മസ്കാര ഇടുന്നത്. ഇത് ഐലാഷിന് വേണമെങ്കിൽ നമുക്ക് നീളവും കൂട്ടാം, അതേപോലെ കട്ടി കൂട്ടാം. അപ്പോൾ നമുക്ക് ഇതുപോലെ മസ്കാരയും ഇട്ടതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാനൊരു പാലറ്റ് എടുക്കുന്നു. ഇതിൽ എല്ലാ ആൾക്കാർക്ക് വേണ്ട ലിപ്സ്റ്റിക്ക് ഈ ഒരു പാലറ്റ് നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റിലെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു ലിപ് ഗ്ലോ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു ലിപ് ഗ്ലോ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നു. നമ്മൾ ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്യുകയും അതേപോലെ ഒരു ഗ്ലോ കിട്ടാനുമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഗ്ലോ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ഇത് മുഖത്ത് ഒരുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രൈമർ ഇടുന്ന പോലെ തന്നെ ഉപയോഗമാണ് നമുക്ക് ഈ ലിപ് ഗ്ലോയ്ക്കുള്ള. അതിനുശേഷം നമ്മൾ ഒരു ലൈറ്റ് പിങ്കിഷ് വിത്ത് മെറൂണുമായിട്ടുള്ള ഒരു ഷെയ്ഡ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നു. ആ ഗ്ലോ ഇട്ടപ്പം തന്നെ നമ്മുടെ ചുണ്ടിലുള്ള ചുളുക്കുകളൊക്കെ മാറും.
അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് സൈഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്തു. ഇനി നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് ആ ബ്രഷിലുള്ള ഷെയ്ഡ് കളഞ്ഞിട്ട് വേറെ ടിഷ്യൂ എടുക്കുന്നു. നമ്മൾ ലിപ്സിൽ ഒന്ന് പ്രസ് ചെയ്യുന്നു. എക്സ്ട്രാ ആയിട്ടുള്ള ആ ലിപ്സ്റ്റിക് എല്ലാം പോയി. ഇനി നമുക്ക് അത് കാട്ടി കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡും കൂടി നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് അവരവർക്ക് ചുണ്ടിന് യോജിക്കുന്ന രീതിയിലുള്ള ലിപ്സ്റ്റിക് ആയിരിക്കണം നമ്മൾ ലിപ്സിലിടാൻ പാടുള്ളൂ. അതേപോലെ ഡ്രസ്സിനും കൂടെ മാച്ചിങ് ആയിട്ടുള്ള ഒരു പൊട്ടുമിടുന്നു. ഐബ്രോസ് ഒന്നും കൂടെ ടച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം നമുക്ക് ഒരു പാർട്ടിക്ക് പോകാൻ ഉള്ള ഒരു ലൈറ്റ് മേക്കപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മേക്കപ്പ് ഇവിടെ ചെയ്തു കഴിഞ്ഞു. ഇനി അവരവരുടെ ഇഷ്ടത്തിന് നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഷേർലി ഇവിടെ മുടി അഴിച്ചിടുക എന്ന് പറഞ്ഞ പ്രകാരം മുടി ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ നമുക്ക് ഒരു ഫങ്ഷനോ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ സ്കൂൾ ഡേക്ക്, കോളേജ് ഡേ, എന്ത് ഫങ്ഷനായാലും ഇതുപോലെ ലൈറ്റ് മേക്കപ്പ് നമുക്ക് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഇനി നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഹെയർ സ്റ്റൈൽ മാറ്റാമെങ്കിൽ നമുക്ക് മാറ്റി പോണി ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഹെയർ സ്റ്റൈൽ മാറ്റാവുന്നതാണ്. ഇതേപോലെ ഒരു ഫങ്ഷൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ്. ഷേർലിക്ക് മേക്കപ്പിനോട് താല്പര്യമുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഷേർലിയെ വിളിക്കും. മേക്കപ്പ് ചെയ്ത് ഷേർലിയുടെ ഫേസിൽ ചെയ്യും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.
സ്വന്തമായിട്ട് ചെയ്യാൻ ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റിൻ്റെ ആവശ്യമില്ല. ഒരു കൺസീലർ, പിന്നെ നമ്മളൊരു ബ്ലഷർ ഇട്ടിട്ടുണ്ട്, അതുപോലെ കോൺട്രിങ് ലൈറ്റായിട്ടും ചെയ്തിട്ടുണ്ട്, ഐ ഷാഡോസും ഇട്ടിട്ടുണ്ട്. ഇത്രയും കൊണ്ട് സ്വന്തമായിട്ട് അവരവർക്ക് ചെയ്യാനും പറ്റും. ഇതേ രീതിയിൽ ചെയ്യുക. മുടി നല്ലതായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് വയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് ഫേസിലൊരു ഫിനിഷിംഗ് സ്പ്രേയും കൂടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഇട്ട മേക്കപ്പ് നമ്മുടെ സ്കിന്നിൽ നിന്ന് പോകത്തുമില്ല. അതേപോലെ തന്നെ എത്ര സമയം വേണമെങ്കിലും നമ്മുടെ ഫേസിൽ കിടക്കും. അതിനുശേഷം വൈകുന്നേരമോ എപ്പോഴാ ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്ത് നല്ലതായിട്ട് ക്ലെൻസ് ചെയ്ത് കളയുകയും വേണം. ഈ ഇതേപോലെ ഒരു ഫിക്സ് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമ്മളിട്ടേക്കുന്ന മേക്കപ്പ് അതേപോലെ തന്നെ ലാസ്റ്റ് ചെയ്യും. ഓക്കേ.
ഇതുപോലെ ബ്രഷ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു ലൈറ്റ് മേക്കപ്പും ചെയ്ത് മുടി ഇഷ്ടമുള്ള രീതിയിൽ ബ്രഷും ചെയ്തിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഫംഗ്ഷന് പോകാനായിട്ട്, അതിപ്പോൾ സാരി ആണെങ്കിൽ സാരി, ഇനിയിപ്പോൾ ഒരു ലെഹങ്ക ഇടാനായിട്ട് നിശ്ചയിച്ചേക്കുന്നത്. ആദ്യം ഫേസിൻ്റെ ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് അതിന് ശേഷം ചെയ്യാമെന്ന് വെച്ചോണ്ട് ഇന്നൊരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വെച്ചോണ്ട് ഇന്ന് ഷേർലി ഒരു പാർട്ടിക്ക് പോകാൻ പോവുക. അതിന് മുന്നേ ഒരു ലൈറ്റ് മേക്കപ്പ് ചെയ്ത് ഹെയർ സ്റ്റൈലിൽ ഇങ്ങനെ ബ്രഷ് ചെയ്തിട്ടു. ഇനി ഡ്രസ്സ് ചെയ്തിട്ട് ഏത് ഹെയർ സ്റ്റൈലാണെന്ന് വെച്ചാൽ അത് ഒന്നുകൂടെ ചെയ്യാം. അപ്പോൾ ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഷേർലി മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. സൂപ്പറായി.
ആ, അപ്പോൾ ഏതൊരു ചെറിയ മേക്കപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ ഷേർലിയെ വിളിക്കും. ഷേർലിയുടെ ഫേസിൽ അത് ചെയ്യും. അത് പുള്ളിക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ലൈറ്റ് മേക്കപ്പ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് അപ്ലൈ ചെയ്താൽ ചെയ്യാതെ നമുക്ക് പ്രൈമറും കൺസീലറും ഫൗണ്ടേഷനും ഒന്നിച്ച് മിക്സ് ചെയ്യുക. പക്ഷേ ചെയ്യുന്ന ഏതാണെങ്കിലും ഒരു കമ്പനിയുടെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നീ ക്രയലോണോ അല്ലെങ്കിൽ ഷുഗറോ ഏതാണെങ്കിലും വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഒരെണ്ണം ഒരു കമ്പനിയുടെ ആയിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യും. അതിന് ലാസ്റ്റ് നമുക്ക് ഒരു ഫിക്സിങ് സ്പ്രേയും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് അടിക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് അടിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ.
നമ്മൾ ഇരുപത്തി ഒരു എത്ര മണിക്കൂർ വേണമെങ്കിലും ഈ മേക്കപ്പ് ഇതുപോലെ ഇരുന്നോളും. നല്ലതായിട്ട് വൈകിട്ടോ നമ്മുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ക്ലെൻസ് ചെയ്ത് കളയുക. അതിന് ശേഷം മാത്രമേ ഇത് നമ്മുടെ സ്കിന്നിന് പോവുള്ളൂ. ഇത് ഒരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ക്രയലോണ്ടത്. മാക്കിൻ്റേത് നല്ലതാണ്. ഏത് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മൾ ഏതിൻ്റെ ആണെങ്കിലും അതേ അത് ഒരേ ഒരു കമ്പനിയുടെ മാത്രം ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.